പിന്നെ ഇവിടെ മറ്റൊരു ഇന്റർവ്യൂവിലെ എന്താണ് മോദി ഗീതിയൊക്കെ ചെയ്തത് എന്നുള്ളതിന്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു, അതായത് പുരോഗതിയെ കുറിച്ച് ഒരാൾ പറയണത് കേട്ടോക്കെ.
Product that you see around you today is Chinese chips. When Modi ji came in, he said, I want an attendance machine in every central government office. Each of those attendance machines were Chinese. Each of them had Chinese chips. 2 years ago, an intelligence agency was asked to look at them, and they found all the data has gone back to China. All CCTVs all over the country, every street is known to the Chinese today because every CCTV has Chinese chips. We have no single Indian phone in this country. Very sad state of affairs.
Even though they're manufactured here.
Yeah, those manufacturing is all nonsense.
It's just putting it together.
That is all screwdriver technology. When a Apple phone or a Samsung phone is made in India, the kits come from China. They are screwdrivered and set. Every product that you see around you today is Chinese chip.
വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത്. എന്താണ്? അതായത് ഈ ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങളെ ഇന്ത്യയിലുള്ളൂ. ഏതൊരു ഗാഡ്ജറ്റ് ഉണ്ടെങ്കിലും എന്ത് എടുത്താലും വേണ്ട, ക്യാമറ ആയിക്കോട്ടെ, ഫോൺ ആയിക്കോട്ടെ, ഈ കമ്പനികളിൽ ഇരിക്കുന്ന അറ്റൻഡൻസ് മെഷീൻ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഒക്കെ ചൈനീസ് മേഡ് ചിപ്സ് ആണ് അതിലിരിക്കുന്നത്. ചിപ്സ് എന്ന് പറഞ്ഞാല് ബനാന ചിപ്സ്, പൊട്ടാറ്റോ ചിപ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതാണ് സംഘികൾക്ക്. പക്ഷെ നമ്മൾക്ക് അങ്ങനെയല്ല. ചിപ്സ് എന്ന് പറഞ്ഞാല് പിന്നെ അതിന്റെ ICUനാണ് പറയുന്നത്. ICU അല്ല, എന്താണ് ICനാണ് പറയുന്നത്. CPU. Okay, അപ്പൊ ഈ ചിപ്സ് ആണ്, ചിപ്പ് ആണ് ചൈനയിൽ നിന്ന് വരുന്നത്. ഇത് ഏതൊരു ഗാഡ്ജറ്റിൽ ഘടിപ്പിച്ചാലും അവസാനം നമ്മൾ എന്ത് തന്നെ ചെയ്താലും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. CCTV camera ആണെങ്കിലും എന്താണെങ്കിലും അവർ പറയും ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറയും. അത് ഡൗൺലോഡ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇന്ത്യത്തെ മുഴുവൻ രഹസ്യങ്ങളും ചൈനക്കാർ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഈ ഇന്ത്യയുടെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ ഈ മേക്ക് ഇൻ ഇന്ത്യ എന്ന പിന്നെ അതങ്ങനെ കുറെ തള്ളി മറിക്കുന്നുണ്ടല്ലോ മോദി, സ്വദേശി വാങ്ങുക, വിദേശ സാധനം വാങ്ങരുതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതൊക്കെ വെറും തള്ളിമറിക്കൽസാണെന്നാണ് ആ വ്യക്തി പറയുന്നത്. അതും ANI പറഞ്ഞ ചാനലില്. ANI എന്ന് പറഞ്ഞാല് സംഘികളുടെ ചാനലാണ്, BJPക്കാരുടെ. മാത്രമല്ല ഇന്ത്യയിൽ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. തള്ളിമറിക്കണം പൊങ്ങച്ചം പറച്ചിലൊക്കെ എന്താണ്, എല്ലാതും ഉണ്ടാക്കണം, ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. എന്താണ് ഇന്ത്യക്കാരുടെ, അത് എങ്ങനെ വാങ്ങിയെടുക്കാൻ പറഞ്ഞ് നോക്കാന്നൊക്കെ തള്ളിമറിക്കും. ഒറ്റ സാധനം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല, ഒക്കെ സ്ക്രൂ ഡ്രൈവർ ടെക്നോളജിയാണ്. അതാണ് ഇവർ പറയുന്നത്, സ്ക്രൂ ഡ്രൈവർ ടെക്നോളജി എന്ന് വെച്ചാൽ സ്ക്രൂ ഡ്രൈവർ എടുക്കുക, അപ്പൊ സാധനം വരും ചൈനയിൽ നിന്ന്, അതിങ്ങനെ ചേർത്തി ഒന്നിച്ച് ചേർത്തി വെക്കുക, എന്നിട്ട് വിൽക്കുക. വിൽക്കല്ല, അതും വീണ്ടും ചൈനയിലേക്ക് തിരിച്ചയക്കണത്രേ. പിന്നെ ചൈന അതായിട്ട് അങ്ങനെ ഭയങ്കര തന്ത്രമാണ്. അങ്ങനത്തൊക്കെ പരിപാടി നടക്കുന്നത്. പിന്നെ സെക്യൂരിറ്റി ക്യാമറ, പിന്നെ സർക്കാർ ഓഫീസുകളിലെ അറ്റൻഡൻസ് മെഷീൻ ഉണ്ടല്ലോ, കൈ വെക്കുന്ന, അതൊക്കെ തന്നെ അതൊക്കെ ചോർത്തിയിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്താ അറിയോ? ചൈനയിലത്തെ സൈനിക ഏജൻസികൾക്ക് ഇന്ത്യത്തെ മുക്കും മൂലയും കൃത്യമായിട്ട് അറിയാം, എവിടെ എന്തുണ്ട് എപ്പുണ്ട്. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ഒറ്റ നിമിഷം കൊണ്ട്, 1 മിനിറ്റ് കൊണ്ട് കേന്ദ്രങ്ങളും തകർത്ത് തരിപ്പണമാക്കും. കാരണം വിവരങ്ങൾ അവിടെ കിടക്കുകയാണ്, ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യം പോലുമില്ല. അപ്പൊ അത്രയും മാരകമായ രീതിയിലേക്കാണ് ഈ സംഘി ഭീകരന്മാർ ഓരോ ദിവസവും ഇന്ത്യയെ കൊണ്ടെത്തിക്കുന്നത്. പക്ഷെ ഭയങ്കര ബണ്ടലടിയും പൊങ്ങച്ചം പറച്ചിലാണ്. RSS എന്ന് പറയുന്നത് 3 മിനിറ്റ് കൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞാൽ ഏതൊരു രാജ്യത്തിനെയും കീഴടക്കും എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എന്താണ് ചൈനയിലേക്ക് പോകാത്തത്? മറുപടി ഉണ്ടോ? ഓക്കെ, അടുത്തത് പിന്നെ ഇന്ത്യയിലേതായാലും വികസനം പുരോഗതി ഒന്നും ഇല്ലെങ്കിലും ഈ സംഗതി നന്നായിട്ട് നടക്കുന്നുണ്ട്. എന്താണ്? ഉദ്ഘാടനം. മുമ്പ് ട്രെയിൻ ഉദ്ഘാടനം ചെയ്തിരുന്നു, വിമാനം ഉദ്ഘാടനം ചെയ്തിരുന്നു, എയർപോർട്ട് ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ബസ് ഉദ്ഘാടനം ചെയ്യാണ്. നിങ്ങൾ എവിടെയെങ്കിലും ലോകത്ത് ബസ് പച്ചക്കൊടി വീശി ഉദ്ഘാടനം ചെയ്യുന്നതോ അല്ലെങ്കിൽ പോകുന്നത് കണ്ടിട്ടുണ്ടോ? ട്രെയിനിൽ വീശാൻ മനസ്സിലാക്കുക, കാരണം ട്രെയിനിൽ സ്ഥിരമായിട്ട് പച്ചക്കൊടി വീശാറുണ്ടല്ലോ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർ. ബസ്സിനാരെങ്കിലും പച്ചക്കൊടി വീശാറുണ്ടോ? നിങ്ങൾ ലോകത്തെ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ഈ സ്വന്തം രാജ്യത്തെ ഓരോരോ സാധനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് കാണണമെങ്കിൽ അത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലേക്ക് നോക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്താ പറയാ കുരങ്ങ് കളി തീർച്ചയായിട്ടും കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് ഉദ്ഘാടനം ചെയ്യാം, ബസ്സേ ഒന്നും കിട്ടിയില്ലേ? എന്നാ
यहाँ महिलाओं के साथ
ഇനി അടുത്തത് ഇവരുടെ സ്ഥിരം പരിപാടി. അത് ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരുടെ ഫുള്ള് ലൈംഗിക വെപ്പാട്ടികളാക്കുക, ലൈംഗിക അടിമകളാക്കുക. അത് ആക്കി ആക്കി ആക്കിയിട്ട് ഒരു സ്ത്രീ അത് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, എന്നെ ഒരുപാട് ആൾക്കാരെ പീഡിപ്പിച്ചിട്ടുണ്ട്, എന്നോട് ഒരുപാട് ആൾക്കാർ കിടക്ക ചൂടാക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ വിളിച്ചു പറഞ്ഞ പേരടക്കം ഞാൻ പറയുന്നു പറഞ്ഞപ്പോഴേക്കും ആ സ്റ്റേജിൽ ഒരു വേദിയാണ്, ആ സ്റ്റേജിൽ ഇരിക്കുന്ന BJPക്കാരെ ഇറങ്ങി ഓടുകയാണ്. ഇറങ്ങി ഓടില്ല, കയറി ഓടുകയാണ്, എങ്ങോട്ടോ ബാക്കിൽ കൂടെ ഓടുകയാണ്. കണ്ടോക്കെ.
होता है। हाँ, मैं खुलेआम बोल रही हूँ, यहाँ पे खुलेआम शोषण होता है। महिलाओं को अपनी हक दबाई जाती है, महिलाओं के साथ बहुत अन्याय होता है। नहीं नहीं होता है, आपको सुनना पड़ेगा। अकेले में ये लोग तो दबाते हैं बात को, आप दबाते हैं बात को।
होता है, मैं भी एक महिला हूँ और जितना सम्मान भारतीय जनता पार्टी ने हमें दिया है उतना और किसी ने नहीं। चाहिए तो हम खुल के बता दें, चाहिए तो हम खुल के धन्यवाद के लिए मैं पूर्व चेयरमैन माला आंटी जी को बुलाऊंगी। चाहिए तो हम खुल के बता दें, नाम लेकर बता दें कि कितना बड़ा शोषण होता है महिलाओं के साथ।
सबको दे। माला आंटी जी, आप आए, धन्यवाद और आभार प्रकट करें। आप कार्यक्रम में राष्ट्रगान के बाद होगा।
लेना रहता है तो भीड़ इकट्ठा करना रहता है, कोई महफिल सजाना रहता है तो भीड़ इकट्ठा करना रहता है। महिलाओं के साथ बहुत शोषण होता है और ये बात सबको पता है, ऐसा नहीं कि नहीं पता है किसी को।
അതായത് പച്ചക്ക് വിളിച്ചു പറഞ്ഞപ്പോ ഇത് ജനങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മൈക്കിൽ അനൗൺസ് ചെയ്യാണ് വേറൊരു സ്ത്രീ. ആ സ്ത്രീ ഇതിനേക്കാൾ വലിയ പാതാളമായിരിക്കും. അപ്പൊ ഇത് കേൾക്കാതിരിക്കാൻ വേണ്ടി അനൗൺസ് ചെയ്യാൻ മറ്റുള്ള ആൾക്കാരുണ്ടല്ലോ, മിണ്ടല്ലേ മിണ്ടല്ലേ ഇങ്ങനെ ആക്കുന്നുണ്ട് ഈ സ്ത്രീയോട്. മറ്റേ ആ ഒരു BJP ഏതാ MLA മറ്റാണ് ഇറങ്ങി ഓടി അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് നാണം കണ്ടതിന്റെ മുന്നേ. അപ്പോ ഈ സ്ത്രീ പറയുന്നത് വേണമെങ്കിൽ ഞാൻ പേര് ഓരോരുത്തരുടെ പേര് ഞാൻ പറഞ്ഞുതരാന്ന്. വെറും യോൺ ശോഷണം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ചൂഷണം, ലൈംഗിക ചൂഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നത്. ഇതാണ് BJPക്കാർ ചെയ്യുന്നത്. അല്ല ഇവര് രാജ്യത്തിനെ നന്നാക്കാൻ വേണ്ടി വന്നതൊന്നും അല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവര് അവരുടെ സുഖം, അവരുടെ നേട്ടം, അവരുടെ പൈസ, അവരുടെ കുടുംബമായിട്ട് നടക്കുകയാണ്. അത് അമിത്ഷാനെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം. മൂപ്പരുടെ മകൻ കണ്ടില്ലേ, BCCI പ്രസിഡന്റോ അങ്ങനെ എന്തൊക്കെ ആയിട്ട് നടക്കുകയാണ്. മൂപ്പർക്ക് ഈ ക്രിക്കറ്റ് സംബന്ധമായിട്ട് വിദേശത്തേക്ക് ഒരു ദിവസം സഞ്ചരിച്ചാല് 84 ലക്ഷം രൂപയാണ് മൂപ്പരുടെ ഫീസ്. ഇനി ഇന്ത്യയുടെ ഉള്ളില് ക്രിക്കറ്റിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ സ്ഥലത്തേക്ക് പോയത് കൂട്ടുക, 40 ലക്ഷമാണ് മൂപ്പരുടെ ഫീസ്. എന്ത് ചെയ്തിട്ടാണ്, എന്ത് വിദ്യാഭ്യാസമാണ് അയാൾക്കൊക്കെ ഉള്ളത്? അപ്പൊ സ്വന്തം കുടുംബം നന്നാക്കലല്ലാതെ വേറൊന്നും, പിന്നെ സ്വന്തം സുഖങ്ങളും. അപ്പൊ ഇങ്ങനത്തെ കുറെ തള്ളകളിലൊക്കെ അടിമാക്കി വെച്ചിരിക്കാൻ പിന്നെ ചെറുപ്പക്കാരികളുടെ കാര്യം പറയാനും ഉണ്ടാവില്ല എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇപ്പൊ കർണാടകയിൽ കണ്ടില്ലേ, പ്രജ്വൽ രേവണ്ണ 3000 സ്ത്രീകളിലൊക്കെയാണ് അടിമയാക്കി വെച്ചിരുന്നത്. അപ്പൊ അത് ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ചു പറയാണ്. പക്ഷെ നാണം മാനം കെട്ടവർക്ക് ആസനത്തിൽ വാല് മുളച്ചാൽ അതും അലങ്കാരമാണ്, പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
अरे क्यों, बहुत तरीके का शोषण होता है, मुझे बस मैं नाम नहीं लेना चाह रही हूँ।
എന്ത് ലക്ഷ്യത്തിൽ വെച്ചാ
ഇനി ഇതാ SIR കേരളത്തിലെ ഒരു ചെറിയൊരു ഉദാഹരണം കണ്ടുനോക്കി.
സംസാരിച്ചത്? ഇപ്പൊ ആ പേപ്പർ എവിടെ? നിങ്ങൾ വീട്ടിൽ വരുമെന്ന് പറഞ്ഞില്ലേ? ഏത് വീട്ടിലാണ് നിങ്ങൾ പോയത്? ഏവന്റെ വീട്ടിലാ പോയത്? മാഡം, ഞങ്ങൾ ഇങ്ങോട്ട് സംസാരിക്കുന്നത് കണ്ണി നോക്കി സംസാരിക്കണോ? വേറെ അങ്ങോട്ട് നോക്കി നിൽക്കാനല്ല. ഇത്രയും ആളുകൾ അവിടെ കൂടി നിൽക്കുന്നില്ലേ? ഞാനൊരു പരാതി കയറി തന്നിരുന്നു, എന്റെ വീട്ടിലെ വോട്ട് കാണാനില്ല, ആ വോട്ടിന് പരിഹാരം കാണിച്ചു തരണോ? എന്നിട്ട് എവിടെ? ഇന്ന് 3 മണിക്ക് മുമ്പ് നിങ്ങൾ സമരത്തിൽ വീട്ടിൽ വന്ന് പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് എവിടെ? നിങ്ങൾ ഇപ്പൊ പറയുന്നത് വേറെ എങ്ങോട്ടാ പോകുന്നുണ്ട്?
ഒരു മനുഷ്യൻ എങ്ങനെ എങ്ങനെ കളവ് പറയാൻ പറ്റുന്നത്? ഇത് മനുഷ്യജന്മ അല്ലേ?
അല്ല, ഇത്
ഇത് മനുഷ്യൻ മൃഗങ്ങൾ പോലും ഇത്രയും അലപ്പച്ച തീരുമാനം ചെയ്യൂല.
കഴിഞ്ഞ ദിവസം വരെ ഞാൻ നിങ്ങളെ കൂടായിരുന്നു. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ ഇത് സെറ്റ് ചെയ്താൽ നിങ്ങൾ അത്രയും സത്യം ചെയ്യുന്നോട് പറഞ്ഞ ഞാനത് വിശ്വസിക്കുന്നു. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങളെ മനസ്സിൽ കള്ളത്തരമുണ്ട്, അതല്ല നിങ്ങൾ ഇത് വർത്താനം പറയില്ല.
നിങ്ങൾ അങ്ങനെ ഒരു വാക്ക് ഞങ്ങൾ തന്നിരുന്നോ?
ഇതാണ് SIR-ന്റെ ഒരു കോലം. SIR വരാൻ പോവാണ്, വന്നിട്ടില്ല, പക്ഷെ അതിന്റെ മുന്നേ തന്നെ ഇതാണ് കോലം. അതായത് കേരളത്തില്, ഉത്തരേന്ത്യയിലല്ല. എന്താണ് ഉള്ളവരുടെ പേരൊക്കെ വെട്ടി ഇല്ലാതാക്കാണ്. എന്നിട്ട് നുണ പറയാ. സത്യത്തില് ഇപ്പൊ ഞാനൊക്കെ അറിയുന്നത് എന്താ അറിയോ, ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസർമാർ അത് ആരായാലും വേണ്ട, അവര് ജനങ്ങളെ തേടി അങ്ങോട്ട് വരണം. അതിനാണ് ജനങ്ങൾ ശമ്പളം കൊടുക്കുന്നത്. ഇത് ഇവരിങ്ങനെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കും, എല്ലാവരും ഇങ്ങോട്ട് വരണം അവരുടെ പണി കളഞ്ഞിട്ട്. ഇപ്പൊ ഒക്കെ തല തിരിഞ്ഞിട്ടാണ്. ഇപ്പൊ ഇവന്മാര് ഫുള്ള് രാജാക്കന്മാരാണ്. ജനങ്ങളുടെ ശമ്പളം പറ്റുന്ന വേലക്കാര് രാജാക്കന്മാരാണ്. ജനങ്ങൾ താരാപാര തെണ്ടി കിടക്കാണ്. പിന്നെ ഒരുപാട് ആൾക്കാരുടെ പേര് വെട്ടി. അതാണ് മറ്റവൻ പറയുന്നത്, മറ്റേ ആൾക്കാരൊക്കെ പറയുന്നുണ്ടല്ലോ. മൃഗങ്ങളോട് പറഞ്ഞാൽ പിന്നെയും കുറച്ച് മനസ്സിലാവും. ഇവന്മാർക്ക് അത്ര ഫേസിൽ പറയണമെന്നുണ്ടെങ്കിൽ, അതുപോലെ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നോക്കി നീ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചവള അടി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എത്ര നാറിത്തരം കാണിച്ചിട്ടുണ്ടാവും എന്ന് അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത് വെറുതെ പൊള്ളയായ വാഗ്ദാനങ്ങൾ, നിങ്ങളുടെ പേരൊന്നും പോവില്ല, അങ്ങനെ ഇങ്ങനെ പറയുന്നൊരു പേര് വെട്ടുക. അങ്ങനെ അവർ പോയി ചോദിക്കാണ്. അപ്പൊ ധാർഷ്ട്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചെയ്യടാ നീ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഒന്നും ചെയ്യാൻ സാധ്യതയില്ലല്ലോ, പോലീസിനോട് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. ഇനി ആളുടെ പേര് മുസ്ലിം ആണെങ്കിൽ തീവ്രവാദിയാക്കുകയും ചെയ്യും. അപ്പൊ ആകെ പെട്ട്. എന്തായാലും SIR-ന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നിങ്ങൾ കണ്ടു. SIR വരുന്നതിന്റെ മുമ്പിൽ തന്നെ ഇതാണ് ഗതിയെങ്കിൽ ഇനി വന്നാൽ എന്തായിരിക്കും എന്നൊക്കെ അതിൽ തന്നെ മനസ്സിലാക്കി എടുത്തോളാം. ഇനി അടുത്തത് പിന്നെ സംഘി ഭീകരന്മാർ ക്രിസ്ത്യാനികളെ ഓമനിക്കുന്ന സ്നേഹിക്കുന്ന രംഗം കാണൂ.
ये दिखाओ क्या है ईसाई मिशनरी वीडियो, कुछ किताबें मिली है।
ये देखिए ये देखो यहाँ पे यीशु के बारे में बता रहे हैं। ये एक बड़ी कार्रवाई हो रही है। यहाँ ये आरोप है, शिकायत है हिंदू जागरण मंच के कार्यकर्ताओं के द्वारा कि बीकानेर में धर्मांतरण का एक मामला है। ये देख सकते हैं हिंदू जागरण मंच के लोग, ये देखिए यहाँ प्रेयर चल रही थी और
ये देखो पर्चियां मिली है यहाँ, अन्य जातों को जेतु कहा गया है, यहाँ पे ये सब शब्द लिखा हुआ है।
देख सकते हैं किस तरीके से एक पूरा बीते दिनों नयाशहर थाना क्षेत्र में ही एक मामला, ऐसा ही मामला सामने आया जहां ईसाई मिशनरी द्वारा ये आरोप है कि इनके द्वारा धर्मांतरण के लिए लोगों को उकसाया जा रहा है, लोगों को हिंदू जागरण मंच के। अभी जब हम अभी अभी बाहर प्रार्थनाओं की आवाज आ रही थी और यहाँ पे दस्तावेज मिले हैं। ये देख सकते हैं,
यीशु से अलग होकर तुम कुछ नहीं कर सकते।
ये
अपना खेत को बोकर उसको ऐसे ही छोड़ना नहीं, उसे परिश्रम करना है।
ये देखिए, ये
घोड़े पर कौन आएगा, हम कहाँ हैं? एक बार
ये देखिए हिंदू जागरण मंच के पूछताछ हो रही है, उनसे जानकारी ली जा रही है ये कौन है।
അതായത് ക്രിസ്ത്യാനികളെ പിടിച്ചു അവരുടെ വീട്ടിൽ കയറിയിട്ട് ഹിന്ദുക്കളെ മതം മാറ്റി എന്നും പറഞ്ഞിട്ട്. എന്താണ് ഹിന്ദു ജാഗരൺ സേന. അത് ഹിന്ദുക്കളെ ജാഗ്രത ആക്കുക, ജാഗ്രത ആക്കിയിട്ടുള്ള ഇത് ഒരു സേനയാണ്, ഒരു ഇതാണ്. അങ്ങനെ അവിടുത്തെ ബൈബിളൊക്കെ എടുത്ത് വായിച്ച് കേൾപ്പിക്കുകയാണ്. അത് ജീസസ് അല്ലാതെ വേറൊരു ദൈവമില്ല, ബാക്കിയുള്ള എല്ലാ ദൈവങ്ങളും വേസ്റ്റാണ് എന്നൊക്കെ എഴുതി ഇങ്ങനെ പറഞ്ഞ് കാണിക്കുകയാണ്. അതിപ്പോ എല്ലാ മതങ്ങളും അങ്ങനെ തന്നെ പറയാം, അവരവരുടെ മതത്തിലെ ദൈവം വലുതല്ലേ എല്ലാവർക്കും. ഇപ്പൊ ഹിന്ദുക്കൾ എന്താ പറയാ, എല്ലാ ദൈവങ്ങളും ഓക്കെയാണെന്ന് പറയില്ലല്ലോ. എനിവേ അവിടെ കയറി പിടിച്ചിരിക്കുകയാണ് ഒരു ഇതിനെ പോലീസ് ഉണ്ട്, എന്നിട്ടും അവിടെ അടിക്കും. ഞാൻ അടിക്കണ ഭാഗം കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കാരണം അത് പിന്നെ വയലേഷൻ ആയിട്ടാ വരിക യൂട്യൂബില്. അപ്പൊ തല്ലുന്നുണ്ട് പോലീസുകാർ, രണ്ടാളുണ്ട് അവിടെ, രണ്ട് പോലീസ്, രണ്ടോ മൂന്നോ പോലീസുകാരുണ്ട്. അതിന്റെ അവരുടെ മുമ്പിലാണ് അടിക്കുന്നത്. ആ പോലീസുകാർ സംഘികളായിരിക്കുള്ളൂ. അപ്പൊ ഒരു ഭാഗത്തു കൂടെ യുവമാർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ കിട്ടുന്നുണ്ട് എന്നത് കൊണ്ട് സംഘികൾ ചെയ്യുന്നത് ശരിയാണ് എന്നല്ല കേട്ടോ, അത് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. സംഘികൾ ചെയ്യുന്നത് തീവ്രവാദമാണ്. അവരുടെ ശരിക്ക് ഭരണഘടന ഉണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരെയും കാലാകാലം ജയിലിലാക്കണം, ജനങ്ങളെ കയറി ആക്രമിച്ചതിന്. ഒന്നാമത് മതം മാറ്റുന്നുണ്ടെങ്കിൽ ആ മതം മാറ്റുന്നവരാണല്ലോ പരാതി കൊടുക്കേണ്ടത്. അവർക്ക് പരാതി ഉണ്ടോ? പിന്നെന്താ ഇവർക്ക് പരാതി? എണ്ണം കുറയുന്നതിനായിരിക്കും. എണ്ണം കുറഞ്ഞിട്ട് നിങ്ങളും പഠിപ്പിക്കുക, എല്ലാവരും പഠിപ്പിക്കുക, എല്ലാവരും മതത്തിനെ കുറിച്ച് പഠിക്കട്ടെ. ഇത് മതത്തിനെ കുറിച്ച് പഠിക്കൂല, കാളകളെ പോലെ നടക്കും എന്ന് പിന്നെ മറ്റുള്ളവർ വല്ലതും ചെയ്താൽ അത് ഭയങ്കര അസൂയയും. എല്ലാവരും മതം പഠിക്കണല്ലോ, എന്താ പഠിക്കാത്തത്? ഓ സോറി, അത് പിന്നെ എന്താ പറയാ, ജാതി താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനും പാടില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതതിന്റെ നിയമമാണ്, പഠിക്കാൻ പാടില്ല, താഴ്ന്ന ജാതിക്കാർ പഠിക്കാൻ പാടില്ല. അവരുടെ ചുവട്ടിൽ എന്താണ് ഈയമൊഴിക്കേ മുക്കാലി കെട്ടടിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ നമ്മള് തെറ്റാണോ? അപ്പൊ അങ്ങനെ ക്രിസ്ത്യാനികൾക്കും വയറ് നിറച്ച് കിട്ടുന്നുണ്ട് ഒരു ഭാഗത്തു കൂടെ, മുസ്ലിങ്ങൾക്കും വയറ് നിറച്ച് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോ അതൊക്കെ ബുൾഡോസർ തകർക്കുമെന്ന് അറിയില്ല. അങ്ങനെയാണ്. ഇനി നാഗാലാൻഡിലേക്ക് പോകാം. നാഗാലാൻഡില് എന്താ പറഞ്ഞറിയോ അവിടുത്തെ നേതാവ് നാഗ ചീഫ് എന്താ പറഞ്ഞറിയോ? ഏതെങ്കിലും ഇന്ത്യൻ സൈനികർ ഞങ്ങളുടെ ഭാഗത്തേക്ക് വന്ന അടിച്ച് കാലൊടിക്കുമ്പോ വന്ന കാലായിട്ട് തിരിച്ചു പോകില്ലെന്ന് പറയാണ്. ഞങ്ങൾ ഒരിക്കലും കീഴടങ്ങില്ലടാ എന്ന് പറയാണ്. അമിത്ഷായുടെ ഉറഞ്ഞു തുള്ളലൊന്നും ആ ഭാഗത്ത് കാണുന്നില്ല. പാർലമെന്റിൽ POK ഞങ്ങൾ പിടിച്ചെടുക്കും, POK ഞങ്ങൾ പിടിച്ചെടുക്കും. കാരണം അവിടെ മുസ്ലിം എലമെന്റ്, പാകിസ്ഥാനിൽ മുസ്ലിം എലമെന്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ഹിന്ദുക്കൾക്ക് അങ്ങനെ അങ്ങനെ സന്തോഷം തോന്നും. പക്ഷെ ഇവിടെ പറഞ്ഞ കാര്യമില്ല, ഇവിടെ മുസ്ലിം എലമെന്റ് ഇല്ല. കേട്ടോക്കി.
You came with us, come what may, huh? We'll stand our ground. We will not come taking our history to surrender to you. No, we will never do that. Nagas are Nagas, Indians are Indians.
അല്ലേ? നാഗകൾ നാഗകളാണ്, ഇന്ത്യക്കാർ ഇന്ത്യക്കാരാണ്. ഇങ്ങോട്ട് വരണ്ടാന്നാ പറയുന്നത്. ഇങ്ങോട്ട് വന്ന ഒരിക്കലും ഞങ്ങൾ കീഴടങ്ങൂല. പിന്നിൽ നിൽക്കണല്ലേ ഇന്ത്യൻ സൈന്യമല്ല അത്, അവരുടെ സൈന്യമാണ്. നാഗാലാൻഡ് സൈന്യം അതൊരു രാജ്യമാണ്, സംസ്ഥാനമാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതാക്കി കാണിക്കുകയാണ് ചില പത്രക്കാര്. അത് രാജ്യമാണ്, അവരുടെ സൈന്യമാണ് ആ ബാക്കില്.
Our history, along with that, clear. Repeatedly done, and the Indians, they knew very fast now. Clear, clear enough.
എത്ര വേഗത്തില് ഇന്ത്യക്കാര് പഠിക്കും നാഗാലാൻഡ് അവരുടെ രാജ്യമല്ല എന്ന് വളരെ വ്യക്തമാക്കി കാണിച്ചു തരാന്നൊക്കെ പറയുന്നത്.
But, you know, they
മൂപ്പര് കണ്ട പറയുമ്പോ മൂപ്പരെ ബ്ലഡ് തിളക്കണില്ലേ, വാക്ക് കിട്ടുന്നില്ല.
started giving ultimatum, mandate, warning.
അവസാനത്തെ താക്കീതാണ്, നല്ല ഓർത്തിച്ചോളി എന്നാ പറയുന്നത്. ആരോട്? ഇന്ത്യക്കാരോട് പറയാണ്. ആരാ പറയുന്നത്? നാഗാലാൻഡ്. നാഗാലാൻഡ് എവിടെയാണ്? ഇന്ത്യയിലാണ് എന്നാണ് പറയാ. പക്ഷെ ഇത് ഈ പറച്ചിലിട്ട് അങ്ങനെ തോന്നില്ല ഇപ്പോ.
Ultimatum to force upon us. So we were forced to tell them, yeah, come what may, come what may, we'll stand our ground. Come what may. We know who the Indians are.
ഏത് വഴിക്ക് വന്നാലും വേണ്ട, ഞങ്ങളുടെ ഈ മണ്ണിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്ന പറയുന്നത്. ഞങ്ങൾക്കറിയാം ഇന്ത്യക്കാർ ആരാണെന്നുള്ളത്.
We know who the Indians are and their histories. How many times I have to repeat.
കല്ലേ? ഇതാണ് നാഗാലാൻഡിലുള്ള അവസ്ഥ. നാഗാലാൻഡിൽ മാത്രമൊന്നല്ല, അവിടെ വേറെ ലാൻഡൊക്കെ ഉണ്ട്, അവിടൊക്കെ തന്നെയാണ് അവസ്ഥ. ഇത് സിക്സ് സിസ്റ്റർ പറഞ്ഞിട്ടുള്ള കുറെ സ്ഥലങ്ങളുണ്ടല്ലോ ബംഗ്ലാദേശിന്റെ ചുറ്റുമായിട്ട്. ആ സ്ഥലങ്ങളുടെ അവസ്ഥ വളരെ ഗുരുതരമാണ്. പലരും അവരവർക്ക് സ്വാതന്ത്ര്യം നേടി പോകാനുള്ള പരിപാടിയാണ്. പക്ഷെ ഒരു ചാനലും കാണിക്കൂല, വാർത്തയില്ല, പിന്നെ ബ്ലഡ് തിളക്കലില്ല. പിന്നെ RSS സംഘി ഭീകരന്മാരെ മാത്രം ഓടിക്കുമല്ലോ, ഇങ്ങനത്തെ ഭീഷണി വരുമ്പോ പേടിച്ചു ഓടും. അങ്ങനെ പേടിച്ചോടിയിരിക്കുകയാണ്. പിന്നെ ഇന്ത്യൻ സൈനികരെ പിന്നെ തരം കിട്ടുമ്പോഴൊക്കെ കൊല്ലുന്നുണ്ട് കേട്ടാ. അത് ഒരുപാട് അന്നും നമ്മൾ വാർത്തയിൽ കാണിക്കൂലത്. അപ്പൊ ഈ ഡയലോഗ് തന്നെ കേട്ടോക്കിയാ ഇതിപ്പോ വേറെ വല്ലവരും പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ജീവനോടെ വെക്കുവോ? ഒരു മുസ്ലിം എലമെന്റ് ആണെങ്കിൽ അപ്പൊ തന്നെ വരും ആ തീവ്രവാദ കേസ്, ഈ തീവ്രവാദ കേസ്, ലഷ്കർ തോയുടെ ബന്ധം അഫ്ഗാനിസ്ഥാനിൽ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും. ലഘുലേഖ കണ്ടെത്തി. ഇതല്ല ഇവർക്ക് ഇവരുടെ അടുത്ത് പിന്നെ ചെന്നിട്ട് ഇവരുടെ അറസ്റ്റ് ചെയ്ത് ഇവന്മാരൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ ധൈര്യം ഉണ്ടോ? സംഘീ ഭീകരന്മാർക്ക് നിയമവും പോലീസും പട്ടാളമൊക്കെ കയ്യിലുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ സ്വൈര്യ വ്യവഹാരം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ സംഘീ ഭീകരന്മാർക്ക് മറുപടി ഉണ്ടാവില്ല. കാരണം രാജ്യസ്നേഹികളുടെ രാജ്യസ്നേഹം എന്താണെന്നുള്ളത് ഓരോ ദിവസം തെളിച്ചുകൊണ്ടിരിക്കുകയാണ്.